ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തേത് നമ്മളുടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഒരു iftar special, simple and easy spicy ആയിട്ടുള്ള ഒരു ifthar സ്പെഷ്യലാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു vegetable പൂവടയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ വീട്ടിലുള്ള ഏതെങ്കിലും രണ്ടോ മൂന്നോ പച്ചക്കറി ഉപയോഗിച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതുകൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് മൈദപ്പൊടിയും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ ഒരു ടേബിൾ സ്പൂണ് ഓയിലും സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു ഓയിൽ ചേർത്തിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒരു മാവാക്കി ഇത് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഓവറായി പോകരുത്. ഞാൻ പച്ചവെള്ളം തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ചൂടുവെള്ളമൊന്നുമല്ല. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു ചപ്പാത്തിക്കുള്ള മാവിനെ പോലുള്ള ഒരു മാവാക്കി ഇങ്ങനെ കുഴച്ചെടുക്കണം. ദാ ഇതുപോലെ. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ലാസ്റ്റായിട്ട് നമുക്കൊന്ന് ഇതിലേക്ക് ഓയിൽ പുരട്ടി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതൊന്ന് ഒന്നോ രണ്ടോ മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നാലേ നമ്മുടെ മാവ് നന്നായിട്ട് സോഫ്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഓനിയനിൻ്റെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളി കേട്ടോ. പിന്നെ ക്യാരറ്റ് ചെറിയ കഷ്ണം, അതുപോലെ വെളുത്തുള്ളി രണ്ടോ മൂന്നോ അല്ലി, ചെറിയൊരു ഇഞ്ചി കഷ്ണം ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക്, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ, എരിവിനനുസരിച്ച്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് നമ്മൾ എന്താ പറയുക പൊട്ടറ്റോ, ഉരുളൻകിഴങ്ങ്, പിന്നെ ഒരു തക്കാളിൻ്റെ പകുതി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത്, പിന്നെ ചെറിയൊരു ക്യാബേജ് കേട്ടോ, അത് ചെറുതാക്കി നുറുക്കിയത്. നമുക്ക് ഈ പച്ചക്കറികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് സൺഫ്ലവർ ഓയിലോ ചേർത്തിട്ട് ചൂടാക്കിയതിന് ശേഷം ഫസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ട് ആദ്യം നമുക്ക് ഉരുളൻകിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കാം. ഉരുളൻകിഴങ്ങിനാണ് കുറച്ച് അത്യാവശ്യം വേവുള്ളത്, അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാം.
ശേഷം ബാക്കിയുള്ള എല്ലാ ചേരുവകളും ചേർക്കുക കേട്ടോ. തക്കാളിയും ക്യാബേജും അല്ലാത്ത എല്ലാ ചേരുവകളും ഒന്നിച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വേവൊന്നും വേണ്ട കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നന്നായിട്ട് വഴന്ന് കിട്ടുന്നു വേണ്ട. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഓയിലിൽ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്താൽ ഇങ്ങനെ പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാനുണ്ട്. അപ്പം ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് നമ്മളെ എന്താ പറയുക എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. പിന്നെ കുരുമുളക് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ എരിവും കൂടി ഓവറാവരുത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ഇടാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് പച്ചമണം മാറിയിട്ട് ശേഷം നമുക്ക് ക്യാബേജും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ക്യാബേജ് ചേർത്തിട്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമ്മുടെ ക്യാബേജ് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. അതും കൂടി ചേർത്തിട്ട് തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റൊന്നും വേണ്ട കേട്ടോ. ഏതും അതിൻ്റെ ഒരു പച്ച ചുവ മാറിയാൽ മതി. അതുവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ തക്കാളി ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് മല്ലിയില വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ മാവ് അവിടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒരു 2 മണിക്കൂറോളം ഞാനിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതൊന്ന് എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ റോൾസ് ആക്കി എടുക്കുക കേട്ടോ. വലിയ വലിയ റോൾസ് ആക്കി എടുക്കുക. ശേഷം ഇതൊരു പത്തിരി പലകം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ സാധാ ഒരു ചപ്പാത്തിയുടെ ഒക്കെ ഒരു കട്ടി തന്നെ മതി. പറ്റ തിന്നാവരുത്, അതുപോലെ നല്ല കട്ടിയിലും ആവരുത്. ഒരു ചപ്പാത്തിൻ്റെ നോർമൽ ചപ്പാത്തിയുടെ ആ ഒരു സൈസ് തന്നെ മതി, കട്ടിയും ഒക്കെ. അതുപോലെ വലുതാക്കിയിട്ട് വേണം കേട്ടോ നമുക്ക് പരത്തിയെടുക്കാനായിട്ട്. കാരണം നമ്മൾ ബോൾസൊക്കെ നല്ല അത്യാവശ്യം വലുപ്പമുണ്ട്. അതുപോലെ കുറച്ച് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനിതുപോലെ ഒരു പാത്രമൊക്കെ എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ വലുപ്പത്തിലാണ് നമുക്ക് വേണ്ടത്. ഇതാ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു സൈസിൽ.
ഇങ്ങനെ എല്ലാം നമുക്കിതുപോലെ ആക്കിയെടുക്കാം. ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്കൊരു 3-4 ബോൾസിനായിട്ട് 10-12ഓളം ഈ ഒരു റൗണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പൂവട തയ്യാറാക്കാനായിട്ട് നിൽക്കാം. ആദ്യം കുറച്ച് മസാല എടുത്തിട്ട് ഈ ഒരു റൗണ്ടിന്റെ സെൻട്രലായിട്ട് ഇട്ട് കൊടുക്കുക ഇതുപോലെ. ഇപ്പോൾ മസാലക്കൂട്ട് ഓവറാവരുത്, ഇത് പൊട്ടിപ്പോവും. അപ്പോൾ ഇതിൽ എത്രയാണോ കൊള്ളുക അത്ര ചേർത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. നമുക്കിതൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇതിന്റെ അറ്റിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മെല്ലേച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഫോർക്കില്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് പ്രസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചിട്ട് ഫോൾഡ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുന്ന മാതിരി ഫോൾഡ് ചെയ്താലും മതി. അപ്പോൾ ഞാൻ ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇവിടെ രണ്ട് വശം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കൈ കൊണ്ട് കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അതുപോലെ ഒരു റൗണ്ട് എടുക്കുക. എന്നിട്ട് നേരത്തെ പോലെ തന്നെ സെൻറ്ററിൽ കുറച്ച് മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒപ്പാക്കിയാണ്ട് രണ്ടറ്റം ഒപ്പാക്കിയാണ്ട് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്താലും മതി. എന്നാലും ഇത് മടങ്ങി കിട്ടും. ഇതാ രണ്ട് വശം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, തുഞ്ച് ഇങ്ങനെ ഉള്ളിലോട്ടാക്കിയെങ്ങാണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ ആക്കിയാൽ മതി. ഇതാ ഓട്ടയൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളത് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിട്ട് വിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതിങ്ങനെ അട്ടിക്ക് വെച്ചാൽ ഇത് ഒട്ടിപ്പോകും. അപ്പോൾ നമുക്കൊരു 10-12 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഇതിൽ നിന്ന് ബോൾസിൽ നിന്നൊക്കെ നിന്ന്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചട്ടിയിൽ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓരോരോ നമ്മളെ പൂവട ചേർത്തിട്ട് രണ്ട് വശം വേവിച്ചെടുക്കാം. രണ്ട് വശവും വെന്തിട്ട് നമുക്കിത് നമ്മളെ സെർവിങ് പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഒരേ ടൈമിൽ തന്നെ രണ്ടെണ്ണമൊക്കെ പൊരിച്ചെടുക്കാം കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇത്രയേ പണിയുള്ളൂ. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് അതും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ സ്നാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.